ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. ഇനി നമുക്ക് എന്തെങ്കിലും കല്ല് വെച്ചിട്ട് സെറ്റ് ആക്കണമെന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഫൈനൽ. നമ്മുടെ മതിൽ ഇതാക്കിയില്ല, വാർപ്പ് ചെയ്തില്ല മതിൽ. ഇത് ഞാൻ ഇത്ര ഹൈറ്റത്തോളം വരും കേട്ടോ. ആ ഒരു ആ ഒരു കാണുന്ന ഹൈറ്റില്ലേ, ആ ഹൈറ്റത്തോളം ഫുള്ള് വരും, ഫുള്ളും കവറിങ് ആവും. ഈ ഒരു സൈഡ് ആ ചേട്ടന്മാർ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കണ്ടാ. ഇത് അവർ പറയുന്നത് മതിലെന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി, അതാ പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഏകദേശം വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ചു കൊടുക്കുക, ഡബിൾ കോട്ട്, പിന്നെ അതിന് ശേഷം പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. പൂപ്പായ വരാണ്ട് ശ്രദ്ധിച്ചാൽ മതി. പൂപ്പായം കാര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം അടിക്കാൻ ഇറങ്ങിയിട്ട് അങ്ങനെയാണ് കുറേ ഡാമേജ് കാര്യം വരിക. അപ്പോൾ പരമാവധി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ നല്ലതായിട്ട് ഈട് നിൽക്കുന്നവർ പറയുന്നത് കേട്ടോ. പിന്നെ ഇതിന് ഒരു വേറൊരു സംഭവം ഉണ്ട്, ഈ കാണുന്നില്ലേ, ഇത് ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു മതിൽ കെട്ടുന്ന അത് വേറെ സംഭവം ഉണ്ട്, വേറെ വീഡിയോസ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഒക്കെ കെട്ടി. ആ ഇതൊക്കെ നമ്മുടെ ചേട്ടന്മാരാട്ടാ, ഇതൊക്കെ ഇവരാണ് ആക്കുന്നത്, ഫുൾ റെഡി ആക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ?
പേര്
വിനീഷ് അല്ലേ? ചേട്ടൻ്റെ പേരോ?
ദിലീപ്.
ദിലീപ് അല്ലേ? ആ വിനീഷ് ചേട്ടനും ദിലീപ് ചേട്ടനും കൂട്ടിയിട്ടാണ് ഇവിടെ ഫുള്ളും കുത്തിയിട്ട് പടക്കുന്നത് കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ? ശരത്ത്. ആ അവിടെ വേറെ ചേട്ടനുണ്ട് നമ്മുടെ സജീവനാ. ആ ചേട്ടൻ്റെ പേര് സജീവ് കേട്ടോ. അപ്പൊ ഈ നാല് ചേട്ടന്മാരാണ് ഇവിടെ പടക്കുന്നത് കേട്ടോ. ഫുള്ളും കളറാക്കി സൂപ്പറാക്കുന്നുണ്ട് കേട്ടോ. ഇവര് സ്ഥലം വരുന്ന വെച്ചാല് ഓട്ടുപറ വടക്കാഞ്ചേരിയാണ് കേട്ടോ. പറയാൻ കാരണം വെച്ചാല് ഞാനിതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്തെടുത്താണ്, ഇവരൊരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയത്തെ മെയിൻ ആൾക്കാർ രണ്ടുപേരെ ഞാൻ കോണ്ടാക്ട് ആക്കി. അപ്പോൾ അവരുടെ രീതിയിലാണ് സംസാരിച്ച് അവർ ഓൾ കേരള ചെയ്ത് കൊടുക്കുന്ന ടീമാട്ടോ. അപ്പോൾ അവർ ഓൾ കേരള എല്ലാം എ ടു സെഡ് അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇത് മാത്രമല്ലല്ലോ ചെയ്ത് കൊടുക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്?
കമ്പിവേലിയുണ്ട്, നെറ്റുണ്ട്,
ആ പിന്നെ കോൺ വാർപ്പ് അങ്ങനത്തെ ഒക്കെ അല്ലേ?
ആ
ആ വാർപ്പൊക്കെ ചെയ്യുന്നുണ്ട് ഇത്ര അവര്, ബാക്കിലായിട്ട് വാർപ്പൊക്കെ അല്ലേ? ആ നെറ്റ് വാർപ്പൊക്കെ ഉണ്ടല്ലേ?
നെറ്റ്വർക്കുണ്ട്.
ആ അങ്ങനെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ കേരള ചെയ്യുന്ന കേട്ടാ, ഓരോ സൈറ്റ് പണിയാണ്. ഏ ഓൾ കേരള ഉണ്ട്, പുറത്തുണ്ടോ? സ്റ്റേറ്റ് വിട്ട് കളിയുണ്ട്. ആ അപ്പൊ ചില്ലറ കളിയില്ല.
കൊടക് കൊടക്
ഏ കൊടക്. അപ്പൊ നിങ്ങക്ക് ഏകദേശം ലോങ് കിട്ടിയത് ഏത് ഭാഗത്തായിട്ടാ?
എനിക്കിതാ കൊടക്.
കൊടകിൽക്ക് നിങ്ങക്ക് ലോങ് കിട്ടിയിട്ടുണ്ട്,
ആ കൊടകുണ്ട്, മൂന്നാറുണ്ട്, അതുമാതിരി തന്നെ ഊട്ടിയുണ്ട്.
അങ്ങോട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. ആ അപ്പൊ ചില്ലറ കളിയല്ല കേട്ടാ. അപ്പൊ ഓൾ കേരള അല്ല, ഓൾ സ്റ്റേ, അപ്പൊ ഓൾ ഇന്ത്യ ആവും ഇപ്പൊ. അപ്പൊ ഏകദേശം രണ്ട് മൂന്ന് നാല് സ്റ്റേറ്റ് ഒക്കെ ഒരു കവർ ചെയ്തിട്ടുണ്ട് തോന്നുന്നു ഫുള്ളും അല്ലേ? ആ ഹാ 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 നിങ്ങളെന്നെ പോക്കില്ലേ? ഓക്കെ. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ നേരെ ഇങ്ങനെ സ്നേഹമതിൽ ഓൾ കേരള ചെയ്ത് കൊടുക്കണമെന്ന രീതിയിൽ പരസ്യം കണ്ട്. അപ്പോൾ നേരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഒരു ഷെരീഫ് ബ്രോനായിട്ട് പരിചയപ്പെട്ട് അപ്പോൾ ആളാണ് പിന്നെ എല്ലാം ഡീൽ ചെയ്തത് കേട്ടാ. കുഴപ്പമില്ല അല്ലേ? നല്ലൊരു ബഡ്ജറ്റ് ഫീലാണ് അല്ലേ? നല്ലൊരു നല്ലൊരു ബഡ്ജറ്റ് ബില്ലാണ് ചെയ്തത് തന്നെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനാണ് അവർ പറയുന്നത്. മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ.